ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ബേത്‌ലഹേമിലെ ഒരു പുതിയ ഏദൻ തോട്ടം. അതിലെ കഥാപാത്രങ്ങൾ ആദമും ഹവ്വയുമല്ല, ഒരു പുതിയ ആദമും ഹവ്വയും രൂത്തും ബോവസും. മരണത്തിന്റെ നിഴലിൽ നിന്നാണ് രൂത്തിന്റെ കഥ ആരംഭിക്കുന്നത്. മരണം ദേശത്തെ പിന്തുടരുന്നു. അപ്പത്തിന്റെ വീടായ ബെത്‌ലഹേമിൽ ക്ഷാമം നേരിട്ടിരിക്കുന്നു. മൂന്ന് സ്ത്രീകളെ ആ ക്ഷാമം ബാധിച്ചതായി കാണാൻ പറ്റും. കാരണം അവരുടെ മൂന്ന് പേരുടെയും ഭർത്താക്കന്മാർ മരിച്ചുപോയി. ആ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവിന്റെ പേര് നിലനിൽക്കാൻ കുട്ടികളില്ലാതെയായി. നവോമിയുടെ ജീവിതം പ്രത്യാശയും പ്രതീക്ഷകളും ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. തോട്ടത്തിൽ നിന്നുള്ള ഹവ്വയുടെ പുറത്താക്കപ്പെട്ട ഒരവസ്ഥ നമുക്കിവിടെ കാണാൻ പറ്റും. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദം ഹവ്വയുടെ ചിത്രം കാണാൻ പറ്റും. മരണം, കൂരിരുട്ട്, ജീവിതത്തിന്റെ മുഴുവൻ സാഹചര്യങ്ങളിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ. എന്നാൽ ഈ ശൂന്യതയിൽ നിന്ന് ഒരു പുതിയ സൃഷ്ടി വളരുവാൻ തുടങ്ങുകയാണ്. റൂത്തിന്റെയും ബോവസിന്റെയും കഥ ഒരു പ്രണയ കഥയേക്കാൾ കൂടുതലാണ്. ഇത് ഒരു ഏദന്റെ പുനരാവിഷ്കാരമാണ്. ഉൽപ്പത്തി പുനർനിർമ്മിക്കപ്പെടുന്നു. വീണ്ടെടുപ്പിന്റെ എളിയ വിളവെടുപ്പ് വയലിലൂടെ നാം കാണുന്നത് ആദ്യത്തെ ആദമിനെയും ഹവ്വയുമാണ്. ദേശത്തും വ്യക്തികളിലും മരണം അതിൻ്റെ കൂരിരുള് ബാധിച്ചിരിക്കുന്നു. രൂത്തിന്റെ ഉത്ഭവം ഉൽപ്പത്തി പോലുള്ള ദുരന്തത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. ഉൽപ്പത്തി 3 ഭൂമി ശപിക്കപ്പെട്ടതുപോലെ ക്ഷാമത്താൽ ദേശം ശപിക്കപ്പെട്ടിരിക്കുന്നു. ഹവ്വയെപ്പോലെ നവോമിയും അവളുടെ ഗർഭഫലം നഷ്ടപ്പെടുകയും ദൈവത്തിൽ നിന്ന് അകന്നുപോയതായി തോന്നുകയും ചെയ്തു. കർത്താവിൻ്റെ കൈ എൻ്റെ നേരെ വിരോധമായിരിക്കുന്നുവെന്ന് രൂത്ത് 1:13 നവോമി പുലമ്പുന്ന നിലയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അവൾ തന്നെ തന്നെ മാറ എന്ന് അവളുടെ നാമത്തെ പുനർനാമകരണം ചെയ്യുന്നു. കയ്പ് പ്രത്യാശ അവളുടെ പുത്രന്മാരോടൊപ്പം അടക്കം ചെയ്യപ്പെടുന്നു. എന്നാൽ പ്രവാസകാലത്ത് പോലും ഒരു പുതിയ വിത്തുകൾ വിതയ്ക്കപ്പെടുകയാണ്. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ആനന്ദത്തിന്റെയും മുകുളങ്ങൾ മുളച്ചു വരണ്ട ജീവന്റെ വിത്തുകൾ ജീവിതത്തിന്റെ ഏറ്റവും പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലും വിതയ്ക്കപ്പെടുകയാണ്. ഒരു മോവാബിയ സ്ത്രീയായ റൂത്ത് ഒരു അന്യജാതിക്കാരിയും പരദേശിയും നവോമിയോടും നവോമിയുടെ ദൈവത്തോടും പറ്റി നിൽക്കും. ഏദനിലേക്ക് മടങ്ങുന്നൊരു ശേഷിപ്പിനെ പോലെ അവർ യവക്കൊയ്ത്തിന്റെ തുടക്കത്തിൽ ബേത്ലഹേമിലേക്ക് മടങ്ങുന്നു. ഒരിക്കൽ പുറത്താക്കപ്പെട്ട, നാശം സംഭവിച്ച, നഷ്ടം സംഭവിച്ച സാഹചര്യത്തിൽ നിന്ന് ഒരു മടങ്ങിവരവ് നടക്കുക. വീണ്ടും ബേത്ലഹേമിൽ ദൈവം അപ്പം കൊടുത്ത് ജനത്തെ സന്ദർശിച്ചു എന്ന വാർത്ത അവരുടെ കാലുകളെ പ്രവാസത്തിന്റെ അടിമച്ചങ്ങലയിൽ നിന്ന് കുതറി ഓടി ദൈവിക ഭവനത്തിലേക്ക് തിരികെ നടക്കുവാൻ അവരുടെ അകത്ത് ഉൾക്കരുത്ത് നൽകുകയാണ്, ഹൃദയത്തെ ബലപ്പെടുത്തുകയാണ്. വീണ്ടും അവിടെ ഭക്ഷണമുണ്ടെന്ന് അവർ കേൾക്കുന്നു. അർത്ഥം, മരണത്തിന്റെ നിഴൽ വ്യാപരിച്ച ബേത്ലഹേമിൽ ജീവന്റെ തുടിപ്പ് ആരംഭിക്കുന്നു. അവിടെ ബോവസ് എന്നു പേരുള്ളൊരു പുരുഷൻ ദാണ്ട രംഗത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഞാൻ അല്പം കൂടെ മുമ്പോട്ട് പോകുന്നു. ബോവസ് ഉറങ്ങുന്നു, റൂത്ത് അവന്റെ അരികിൽ നിൽക്കുന്നു. ഏദനിൽ ഗാഢനിദ്രയിലായ ആദമനെ അരികിൽ ദൈവം ഹവ്വായെ കൊണ്ടുവന്ന് നിർത്തിയതുപോലെ ഒരു ചിത്രം നമുക്ക് വയലിൽ കാണാൻ പറ്റും, ഗാർഡനിൽ കാണാൻ പറ്റും. രൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ബോവസ് തിന്നുകുടിച്ച ശേഷം മെതിക്കളത്തിൽ കിടന്നുറങ്ങുകയാണ്. രാത്രിയിൽ രൂത്ത് അടുത്തു വരുന്നു. അവന്റെ കാലിലെ മൂടുപടം നീക്കി അവന്റെ അരികിൽ കിടക്കുന്നു. ഈ നിമിഷം ഉൽപ്പത്തി 2:21 പ്രതിഫലിക്കുകയാണ്. ദൈവം ആദമിനെ ഒരു ഗാഢനിദ്രയിലേക്ക് വീഴ്ത്തുന്നു. അതിന് തർഡേമ എന്ന ഹീബ്രു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവന്റെ അരികിൽ നിന്ന് ഹവ്വായെ അതേ കൊണ്ടുവരുന്നു, രൂപപ്പെടുത്തുന്നു. ആദം, അതായത് അവന്റെ വാരിയലിൽ നിന്ന് അല്ലെങ്കിൽ അവന്റെ ചാർച്ചക്കാരിൽ നിന്ന് ഹവ്വായെ രൂപപ്പെടുത്തുന്നു. ആദം ഉണരുമ്പോൾ അവന്റെ ആദ്യമായി കാണുന്നത്, അവൻ കാണുന്നത് ഒരു സ്ത്രീയെ കാണുകയാണ്. ഉടനെ തന്നെ അവൻ പറയുന്നത്, ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്നുള്ള മാംസവുമാകുന്നു എന്ന് അവൻ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ ബോവസ് ഉണർന്നു തന്റെ കാൽക്കൽ രൂത്തിനെ കണ്ടെത്തുന്നു. അവന്റെ ആദ്യ പ്രതികരണം വളരെ ഞെട്ടലോടോ ലജ്ജയോടോ പരിഭ്രമത്തോടോ അല്ല. ആദ്യ പ്രതികരണം അതൊരു അനുഗ്രഹമാണ്. അവൻ അവളെ ഒരു ധീരയായ സ്ത്രീ എന്ന് വിളിക്കുകയാണ്.
എഷത്ത് ചൈൽ. രൂത്തിന്റെ പുസ്തകം 3:11 കാണാൻ പറ്റും. സദൃശവാക്യത്തിൽ 31-ാം അധ്യായത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്യം. ഇത് ധീരനായ പുരുഷന്റെ, അതിന്റെ അർത്ഥം ഗിബോർ ഖൈൽ, സ്ത്രീയുടെ പ്രതിരൂപമാണ്. റൂത്ത് 2:1 ബോവസിനെ വിളിക്കുന്നു ആദമിനെ ഹവ്വയും പോലെ. അവർ പരസ്പരം പൊരുത്തപ്പെടുന്ന ഉടമ്പടി പങ്കാളികളായി ശക്തിയിലും സ്വഭാവത്തിലും പരസ്പരം പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികളായി മാറുന്നു. അവൻ അവളെ ഉപേക്ഷിക്കുന്നില്ല, അവൻ അവളെ മൂടുപടം കൊണ്ട് മൂടുന്നു. ആദം ഹവ്വയെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടിടത്ത് ബോവസ് അഭയവും വാഗ്ദാനവും നൽകുന്നു. നീ ചോദിക്കുന്നതെല്ലാം ഞാൻ നിനക്ക് ചെയ്യുമെന്ന് അവൾക്ക് വാഗ്ദത്തം കൊടുക്കും. നമ്മൾ അവസാനമായി കാണുന്നത് ഒരു വീണ്ടെടുപ്പിന്റെ സന്തതിയുടെ ജനനമാണ്. ബോവസ് രൂത്തിനെ വെറുതെ അയക്കുന്നില്ല. വയലിൽ നിന്നുള്ള സമൃദ്ധമായ ഭക്ഷണം, അതായത് 6 ഇടങ്ങഴി യവം കൊണ്ട് അവൻ അവളുടെ പാത്രങ്ങളെ നിറയ്ക്കുന്നു, വസ്ത്രങ്ങളെ നിറയ്ക്കുന്നു. അവളത് അവളുടെ മേലങ്കിയിൽ പൊതിഞ്ഞ് അവളുടെ ശരീരത്തോട് ചേർത്ത് വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ബാർലി ഭക്ഷണത്തേക്കാൾ കൂടുതലാണ് ഇത് ഒരു പ്രതീകമാണ്. ഒരു വെറും ഭക്ഷണത്തെക്കാൾ അപ്പുറത്താണ് ഇതിന്റെ ചിത്രം. ഇതൊരു മുൻനിഴലാണ്. ഇത് ഉടൻ വരുവാനിരിക്കുന്ന സന്തതിയുടെ അടയാളമാണ്. ഈ ബാർലി വിത്ത് തന്റെ മേലങ്കിയിൽ പൊതിഞ്ഞ് തന്റെ നെഞ്ചോടെ ചേർത്ത് വെച്ച് തൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഷീസ് ക്യാരിയിങ് എ സീഡ്. വരുവാൻ പോകുന്ന ഏതോ വലിയ ദൈവികമായ ഇടപെടലിന്റെ, ദൈവികമായ പ്രവർത്തനത്തിന്റെ മുന്നോടിയായി നമുക്കതിനെ കാണാൻ പറ്റും. വരുവാനുള്ള സന്തതിയുടെ പ്രതീകം, the barley seed, our Lord Jesus Christ. ഹവ്വായിക്കൊരു സന്തതി വാഗ്ദത്തം ചെയ്തതുപോലെ ഉൽപ്പത്തി 3:15 റൂത്ത് ഇപ്പോൾ മരണാനന്തര ജീവിതത്തിന്റെ ഒരു പുതിയ അടയാളവും പ്രതീക്ഷയും വാഗ്ദത്തവും വഹിക്കുന്നു. She's carrying a seed from the field. It's a revelation. She's carrying a seed from the field. As God gave that promise to Eve, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്നൊരു വാഗ്ദത്തം ഹൗവായിക്ക് ലഭിച്ചതുപോലെ ഇവൾക്കും ഒരു വാഗ്ദത്ത സന്തതി ലഭിക്കും എന്നതിന്റെ പ്രതീകമായി ഇവളുടെ കയ്യിൽ അക്ഷരാർത്ഥത്തിൽ യവത്തിന്റെ വിത്ത് ഷീസ് ക്യാരിങ്. ഒരു പ്രവചനപരമായ ദാനത്തെ പോലെ, വാഗ്ദത്തത്തെ പോലെ ആ യവം ഓബേദായി മാറുകയാണ്. അവൾ ഉടനെ തന്നെ വിവാഹിതയാകുന്നു, ഒരു മകനെ പ്രസവിക്കുന്നു. അവന് ഒബേദ് എന്ന് പേര് വിളിക്കുന്നു. ദാവീദിന്റെ പിതാവായ ഈശായുടെ, അതായത് അപ്പനായി ഈ ശാന്തമായ വയലിൽ നിന്നാണ് ഒരു രാജകീയ വംശം ആരംഭിക്കുന്നത്. ദാവീദിന്റെ സന്തതിയായ ദാവീദിന്റെ പിതാവായ ഈശായുടെ അപ്പനായ ഒബേദ് താണ്ടെ ഈ വയലിലെ കൂടിക്കാഴ്ചയിൽ പൂജാതനാകുകയാണ്. ഇത് ഏദന്റെ ഒരു പ്രതിധ്വനിയാണ്. ഏദൻ തോട്ടം ഒരു ഫീൽഡായി ഒരു വയലിലേക്ക് ഷിഫ്റ്റ് ആകുകയാണ്. ഏദൻ ദൈവം നൽകിയ ഒരു തോട്ടമായിരുന്നു. റൂത്ത് സ്വന്തമായിട്ടല്ലാത്ത വയലുകളിൽ കാലാപെറുക്കുകയാണ്. എന്നിരുന്നാലും രണ്ടിലും ദൈവത്തിന്റെ കരുതൽ കൃപയായി വെളിപ്പെടുകയാണ്. റൂത്തിന്റെ സ്വന്തം തോട്ടമല്ല, പരദേശിയാണ്, അന്യമതക്കാരിയാണ്. പക്ഷെ ദൈവം തന്റെ കൃപയുടെ വാതിൽ ഈ തോട്ടത്തിലേക്ക് റൂത്തിനു വേണ്ടി തുറന്ന് കൊടുക്കുകയാണ്. ഫലമെന്താണ്? വിലക്കപ്പെട്ട ഫലം ഹവ്വ ഭക്ഷിച്ച് മരണത്തിന് വിധേയാകുന്നു. രൂത്ത് വിലക്കപ്പെടാത്ത നിയമാനുസൃതമായ ധാന്യം സ്വീകരിച്ച് ജീവനെ പിന്തുടരുന്നു. ഒരിക്കൽ കൂടെ പറയാം, ദൈവം വിലക്കിയ ഫലം ഭക്ഷിച്ച ഹവ്വ മരണത്തെ കൊണ്ടുവരുമ്പോൾ നിയമാനുസൃതം, അതായത് കാലാപെറുക്കുക, നിയമാനുസൃതമായി സ്വീകരിച്ച ആ ഫലത്തെ കൊണ്ടുവന്ന് റൂത്ത് ജീവന്റെ ഒരു തുടർച്ചയെ വീണ്ടും ആരംഭിക്കുകയാണ്. പ്രവാസവും തിരിച്ചുവരവും നമുക്കിവിടെ കാണാൻ പറ്റും. ആദമിനെ ഹവ്വയും തോട്ടത്തിന്റെ കിഴക്ക് ദൈവം ഇറക്കിവിടുന്നു. നവോമിയും റൂത്തും പടിഞ്ഞാറ് അപ്പത്തിന്റെ ഭവനമായ ബേത്ലഹേമിലേക്ക് മടങ്ങും. ഒന്നുകൂടെ പറയാം, ആദമിനെയും ഹവ്വയും കിഴക്കോട്ട് ഇറക്കിവിടുന്നു. ആ കിഴക്കോട്ട് ഇറങ്ങിപ്പോയ ആദമിനും ഹവ്വയ്ക്കും തുല്യമായി നവോമിയും റൂത്തും നേരെ തിരികെ പടിഞ്ഞാറോട്ട് ദൈവിക ഭവനമായ ബേത്ലഹേമിലേക്ക് മടങ്ങും. ഇത് നഷ്ടം സംഭവിച്ച, ഏദനിൽ നഷ്ടം സംഭവിച്ച ആദം ഹവ്വയുടെ ഒരു ചിത്രമായി നമുക്കിവിടെ കാണാൻ പറ്റും. ആദമിന്റെ കഥയിൽ ഹവ്വ ഒരു നിർണായ പങ്ക് വഹിക്കുന്നത് പോലെ ബോവസിനെ സമീപിച്ചുകൊണ്ട് റൂത്ത് വീണ്ടെടുപ്പിന്റെ തുടക്കം കുറിക്കുന്നു.
എന്നാൽ ഇത്തവണ അത് വിശുദ്ധിയിലും വിശ്വാസത്തിലുമാണ്, വഞ്ചനയിലും ചതിയിലുമല്ല. ശാപത്തിന് പകരം അനുഗ്രഹമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ആദം ഹവ്വയെ കുറ്റപ്പെടുത്തുകയും ലജ്ജയിൽ വീഴുകയും ചെയ്തു. ബോവസ് രൂത്തിനെ അനുഗ്രഹിക്കുകയും ബഹുമാനാർത്ഥം അവളുടെ പേര് ഉയർത്തുകയും ചെയ്തു. മറയ്ക്കുകയല്ല അവിടെ ചെയ്തത്, മൂടുകയാണ് ചെയ്തത്. ഉൽപ്പത്തിയിൽ ദൈവം ആദമിനെ ഹവ്വയെയും നാണ മറയ്ക്കാൻ തോലുകൊണ്ട് ഒരു വസ്ത്രമുണ്ടാക്കി അവരെ മൂടുന്നു. ബോവസ് ഉടമ്പടിയിലൂടെ റൂത്തിന്റെ മേൽ സൽമനസ്സോടെ തന്റെ മേലങ്കി വിരിക്കുന്നു. എങ്ങനെയാണോ ആദമിനെ ദൈവം അവരുടെ ലജ്ജ മറവാക്കി തോലുകൊണ്ട് ഉടുപ്പിച്ചെങ്കിൽ, ഇവിടെ ബോവസ് തന്റെ മേലങ്കി കൊണ്ട് റൂത്തിനെ മൂടുന്നു. ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, ഡസ്റ്റിൽ നിന്ന് പരമാധികാരത്തിലേക്ക് അവൾ ഉയർത്തപ്പെടുകയാണ്. മണ്ണിന്റെ മനുഷ്യനായ ബോവസ് ഒരു കർഷകനേക്കാൾ കൂടുതലായി മറ്റൊരു വെളിപ്പാടിലേക്ക്, മറ്റൊരു ചിത്രമായി മാറ്റപ്പെടുന്നു. അവൻ ഒരു വീണ്ടെടുപ്പുകാരനായി മാറും. ഒരു പരദേശിയായ സ്ത്രീ റൂത്ത് വിധവയേക്കാൾ കൂടുതൽ പരിഗണിക്കപ്പെടുന്നു. അവൾ രാജകീയമായ പരമ്പരയിലെ ഒരു മുത്തച്ഛിയായി, അമ്മയായി മാറും. ഒരുമിച്ച് അവർ ശക്തിയിലൂടെയല്ല, മറിച്ച് ദൈവവുമായുള്ള ഉടമ്പടിയുടെ വിശ്വസ്തതയിലൂടെ, സ്വയം നൽകുന്ന സ്നേഹത്തിലൂടെ ഏദനിലേക്ക് വീണ്ടും നടന്നു നീങ്ങുന്നു. അവരുടെ ഐക്യം ഓബേദിനെയും ഓബേദ് ദാവീദിനെയും ജനിപ്പിക്കുന്നു. അവസാനം ആദാമായ ദാവീദിൽ നിന്ന് ക്രിസ്തു എന്ന വാഗ്ദത്ത സന്തതി പിറക്കും. അവസാനമായിട്ട് ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, രൂത്തിന്റെ പുസ്തകം തിരുവെഴുത്തിന്റെ മുഴുവൻ കഥയുടെയും ഒരു സൂക്ഷ്മരൂപമാണ്. ഓൾ ബൈബിളിന്റെ മുഴു ചിത്രത്തിന്റെയും ഒരു സൂക്ഷ്മമായ രൂപമാണ്. തോട്ടത്തിൽ നഷ്ടപ്പെട്ടത് ഒരു യവ വയലിൽ പുനഃസ്ഥാപിക്കാൻ തുടങ്ങും. ആദ്യ മനുഷ്യൻ തന്റെ വധുവിനെ കാണാൻ ഉണർന്നയിടത്ത് ബോവസും അങ്ങനെ തന്നെ ഉണരുന്നു. ഹവ ഒരു ശാപം വഹിച്ച് പുറത്തേക്ക് പോകുന്നു. റൂത്ത് ഒരു രാജാവിന്റെ സന്തതിയെ, രാജകീയ സന്തതിയെ വഹിച്ചുകൊണ്ട് തിരികെ എത്തുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് ഇടിമുഴക്കത്തിലൂടെയോ അത്ഭുതത്തിലൂടെയല്ല, മറിച്ച് ധാന്യത്തിലൂടെയും വിശ്വാസത്തിലൂടെയും ഉറക്കത്തിലൂടെയും. പുതിയ സൃഷ്ടി ആരംഭിക്കുന്നത് വലിയ കോലാഹലത്തിലും ബഹളത്തിലുമല്ല, ശാന്തതയുടെയും ശാലീനതയുടെയും സൗമ്യമായ ഭാവത്തിൽ ദാണ്ടെ ഒരു വിത്ത് കിളുത്തു വരുന്നത് പോലെ ദൈവിക പുതിയ സൃഷ്ടി ആരംഭിക്കുന്നു.
ദൈവം വീണ്ടെടുപ്പാൻ വിശ്വസ്തനാണ്. നഷ്ടമായി പോയതിനെ തിരികെ കൊണ്ടുവരുവാൻ അവൻ നിങ്ങൾക്ക് കൃപ നൽകുകയാണ്. ഞാനിത് ഈ ഒരു നറേഷൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് പുതിയ നിയമത്തിലെ, പഴയ നിയമത്തിലെ സ്ത്രീകളുടെ പേരിൽ അറിയപ്പെട്ട ഒരു പുസ്തകമാണ് എസ്തർ, മറ്റൊന്ന് രൂത്താണ്. റൂത്തിന്റെ ജീവിത ചരിത്രം മുഴുവൻ ദൈവം തന്റെ പുസ്തകത്തെ, തന്റെ വെളിപ്പാടിനെ പുനരാവിഷ്കരിക്കുകയാണ്. ഇതാ ഏദനിൽ കൊടുത്ത വാഗ്ദത്തം റൂത്തിന്റെ പുസ്തകത്തിൽ നിവൃത്തിയാണ്. ജീവിതത്തിലെ ഏതൊരു സാഹചര്യത്തിലായാലും, ഏതൊരു തകർന്ന അവസ്ഥയിലായാലും, അവസാനിച്ചു എന്ന് പറയുന്ന ഇടത്തു നിന്ന് പുതിയ ആരംഭങ്ങളെ കുറിപ്പാൻ അത്യുന്നതനാം തമ്പുരാൻ നമ്മോട് കൂടെയുണ്ട്. ദൈവം പലപ്പോഴും പറയാറുണ്ട്, God is the God of second chance. ഞാൻ പറഞ്ഞല്ല, God is the God of second chance, third chance, fourth chance, fifth chance, sixth chance, infinite chances. God is eternally loving Father. May our Lord Jesus Christ bless you all to grasp all these revelations from the book of Revelation, book of Genesis, chapter 1, 2, and 3. The scenery of the garden. ദൈവം നിങ്ങളുടെ കണ്ണു തുറക്കട്ടെ. രൂത്തിന്റെ പുസ്തകത്തിന്റെ ഈ ആവിഷ്കാരം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരാൾക്കിത് ഷെയർ ചെയ്യുക. വ്യത്യസ്തമായ നിലയിൽ ഞാനിത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു എന്ന് എനിക്കറിയാം. ദൈവം നിങ്ങളെല്ലാവരെയും തുടർന്ന് അനുഗ്രഹിക്കട്ടെ. നമുക്കും ഈ ദൈവിക സന്തോഷത്തിൽ ആനന്ദിക്കാം. പ്രതീക്ഷകൾ കൈവിടണ്ട. എല്ലാറ്റിനെയും പുനഃസ്ഥാപിപ്പാൻ കഴിവുള്ളവന്റെ കരങ്ങളിൽ സൗമ്യമായി താഴ്മയോടെ നമുക്കും താണിരിക്കാം. God bless you. Thank you.